മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സമാധാനപരമായി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്, കെ എസ് യു നേതാക്കൾക്ക് നേരെയാണ് ക്രൂരമായി മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാർ ആക്രമിച്ചത്. മുഖ്യമന്ത്രിക്ക് സംരക്ഷണം നൽകലാണ് ഗൺമാന്റെ ജോലി. K S U, Youth Congress പ്രവർത്തകരെ ആക്രമിച്ച ശേഷമാണ് K P C C general secretary M J ജോബിന്റെ വീട് ആക്രമിച്ചതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
യാത്ര പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും യൂത്ത് കോൺഗ്രസ്സുകാരെയും കെ എസ് യുക്കാരെയും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഗുണ്ടകൾ തന്നെ ത- അടിച്ചു തകർക്കുകയാണ്. ഇവിടെ ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് എല്ലാവരെയും അടിച്ചത്. ഗൺമാനെ മർദ്ദിക്കാൻ എന്ത് അവകാശം? ഗൺമാന്റെ ജോലി മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഇവിടെ ആരെ ആക്രമിക്കാനാണ് പോയത്? കരിങ്കൊടി പ്രകടനം എന്ന് പറയുന്ന പ്രതിഷേധമാണ്. ആ പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ്സുകാരെയും കെ എസ് യുക്കാരെയുമാണ് ഭീകരമായി മർദ്ദിച്ചത്. അത് ഗുണ്ടകളാണ് മർദ്ദിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് K P C C general secretary M J ജോബിന്റെ വീട് കയറി അതിക്രമം നടത്തി ഭാര്യയെ കഴുത്തിന് പിടിച്ച് തള്ളുകയും മുട്ട് ഓപ്പറേഷൻ നടത്തിയിരിക്കുന്ന അവരെ മറിച്ചിടുകയും ചെയ്തു. ഈ വീട് നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ മുഴുവൻ അടിച്ച് തകർത്തു. ഇത് ശരിയാണോ? നേതാക്കന്മാരുടെ വീടുകൾ ആക്രമിക്കാൻ പോയാൽ എവിടെ ചെന്ന് നിൽക്കും കാര്യങ്ങൾ? ആണ് ആലപ്പുഴ ജില്ലയിൽ മുഖ്യമന്ത്രി ഇവിടെ ഈ സദസ്സുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. ഇതെല്ലാം ഗുണ്ടകളാണ്, പോലീസല്ല. പോലീസും ഗുണ്ടകളും ചേർന്ന് Youth Congress, K S U പ്രവർത്തകരെ മർദ്ദിക്കുകയാണ്. ഈ ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുന്നു. ജോബിന്റെ വീട് ആക്രമിച്ച പ്രതികൾക്കെതിരായി ശക്തമായ നടപടി ഉണ്ടാകണം.